ഇന്ന് നമുക്ക് കുറച്ച് ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ എവിടെ നിന്ന് വരുന്നേ?
ഞങ്ങൾ പത്തനംതിട്ട.
ആ, നിങ്ങൾ?
നിങ്ങള്?
പത്തനംതിട്ട മോളാ. അല്ല സേ, ഇതെന്റെ അമ്മ, മോളോ.
ഓക്കെ ഓക്കെ. എന്താ, നിങ്ങൾ തേൻ കഴി തേൻ കഴിക്കാൻ വേണ്ടി വന്നതാണ്.
ഇത് അതെ, ഒന്ന് ഫ്രഷ് തേൻ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് വന്നതാ.
അപ്പോൾ നമ്മൾ തേനെടുത്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് എടുത്ത് തരാം. പെട്ടി തുറക്കാം.
യെസ്. വാ,
സെറ്റാക്കി വെച്ചിരിക്കണേ.
ഉം. പുക വേണ്ട, പുക അടിക്കണ്ട.
വേണ്ട, തന്നെ ചെറുതായിട്ട് കുത്തുന്നുള്ളൂ, കുഴപ്പമില്ലല്ലോ.
ഉം? പിന്നെ
കുത്തുവോ?
കുഴപ്പമുണ്ടോ?
കുത്തു.
കുത്തുന്നുള്ളതല്ലേ?
കുത്തു.
നിങ്ങൾ വലിയ പീസ് തന്നെ എടുത്തോളി.
എടാ,
എടുത്തോ കേട്ടോ.
സൂപ്പർ. അയ്യോ, ഉം.
നിങ്ങൾ ആദ്യമായിട്ടാണോ കഴിക്കണേ? ആ, ഫസ്റ്റിലാണ്, ഫസ്റ്റ് എക്സ്പീരിയൻസ്.
അതെ, ഫസ്റ്റ് എക്സ്പീരിയൻസ് നല്ല. അയ്യോ.
സൂപ്പറായി.
ഉം. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചില്ല, കാരണം ഇത് കഴിക്കാൻ വേണ്ടിട്ട്.
ഇങ്ങനെ കഴിക്കണ ആദ്യമായിട്ട്. ആ, അത് ശരി.
സൂപ്പറായിട്ടുണ്ട്.
എന്താ ഇഷ്ടല്ലേ?
അതുകൊണ്ട്
വരത്തില്ല നമ്മൾ തിന്നുന്ന
അതാ അതാ പൂമ്പൊടി, പൂമ്പൊടി.
ഉണ്ടാക്കാൻ നിൽക്കണ്ട.
പൂമ്പൊടിയോ?
ആ, അത് ഇതിലുണ്ട്, അത് നോക്കാം നോക്കാം.
അതെപ്പോഴാ കിട്ടുന്നത് നമുക്ക്? ഉണ്ടോ?
ഉം.
ഉം, അത് നല്ല
എടുത്തേ. എടുക്കോ പയ്യെ. അങ്ങനെയല്ലടാ, ഇങ്ങനെ.
കുഞ്ഞാവേ. ശരിക്കും ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. അതായത് നമ്മൾ കൂട്ടിൽ നിന്നെടുത്ത് ഡയറക്റ്റ് നമ്മളിങ്ങനെ കുടിക്കുന്നത്. പക്ഷെ കുത്തുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ നല്ല, എന്താ പറഞ്ഞേ, പാവങ്ങളായിരുന്നു.
പാവങ്ങളായിരുന്നു.
അതുകൊണ്ട് കുത്തൊന്നും കൊണ്ടില്ല ഇതുവരെ. പക്ഷെ ഇനി കുറച്ചുകൂടെ കഴിക്കണം അടുത്തില്ല. എന്തായാലും ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇന്നലെ നമ്മൾ മസനഗുഡി വഴി ഊട്ടിക്ക് പോയ അത് അതിനെക്കാട്ടിലും ഭയങ്കര, അ- അവിടെ പോലും ഇത്രയും ഒരു നല്ല ഒരു ഇത് കിട്ടിയില്ല. അത്രയ്ക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ലൈഫിൽ. മിസ് ചെയ്തേനെ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ ആഷി.
Okay okay
Really.
okay, thank you.